ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൻ്റെ അമ്മയും അനിമാമനും കൂടിയിട്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഇതിന് പിറകിൽ കളിച്ചത് എന്ന് ഭരത്തിനോട് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഭരത്തും സേതുവും വമ്പൻ അടി നടക്കുമെങ്കിലും കൂടി ഭരത് മനസ്സിലാക്കുന്നില്ല. ഭരത് പണം എന്ന ആ ഒരു ചിന്തയിലായതുകൊണ്ട് തന്നെ കൂടപ്പിറപ്പുകളെ മറന്ന് ഭരത് അംബാലികയെ പോലെ കളിക്കണം കേട്ടോ. അപ്പോൾ ഇവരുടെ ഈ സംഭാഷണങ്ങൾ ഇന്നലെ അരുന്ധതി ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അത് ഭരത്തിനോട് വന്ന് പറയുകയാണ്, ഒരിക്കലും തൻ്റെ കൂടപ്പിറപ്പുകളെ തള്ളിപ്പറയരുത്, ഇന്ന് ഈ അവസ്ഥയിലെത്താൻ കാരണം ഭാവനേച്ചിയാണ്, അതുകൊണ്ട് ഭാവനേച്ചി കെട്ടിപ്പൊക്കിയ ഈ കുടുംബം തകർക്കരുത് ഭരത്തേട്ടാ, എനിക്കതാണ് പറയാനുള്ളത്, നീ ഇതിൽ സംസാരിക്കണ്ടടി എന്നൊക്കെ പറയാണ്. അപ്പോൾ അവരവിടെ നല്ല മാസ്റ്റർ പ്ലാൻ നടത്തുന്നുണ്ട്. എന്താണ് ആ പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ അരുന്ധതി തൻ്റെ ഭർത്താവ് പോവില്ലെന്ന് കരുതി ആ പ്ലാൻ അങ്ങ് പറഞ്ഞു കൊടുക്കുക കേട്ടോ. സേതുട്ടൻ്റെ പേരിൽ ഒരു പോലീസ് കേസ് എഴുതാനാണ് അമ്മയും അനിമാമനും കൂടി ചെയ്യുന്നത് എന്നുള്ള ആ സത്യം അങ്ങ് വെളിപ്പെടുത്തുമ്പോൾ ഭരത് പിന്നെ ഒന്നും നോക്കില്ല, ഇവരുടെ മുന്നിലോട്ടങ്ങ് ചെന്ന് കൊടുക്കുകയാണ്. ഇവരാണെങ്കിലോ എന്തെങ്കിലും വഴിയിലൂടെ ഭരത്തിന് സംശയം തോന്നാത്ത വിധത്തിൽ എങ്ങനെയെങ്കിലും ഈ ഒരു കാര്യം അങ്ങ് പറയണമെന്ന് ഇരിക്കുന്ന സമയത്താണ് ഭരത് ഇക്കാര്യം ഇങ്ങോട്ടേക്ക് വന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ അരുന്ധതി പറയാണ്, ഭരത്തേട്ടാ, ഇവരുടെ സംഭാഷണം ഞാൻ ഭരത്തേട്ടനോട് പറഞ്ഞത് ഒരിക്കലും സേതുട്ടനെതിരെ കേസ് കൊടുക്കരുതെന്ന് കരുതിയിട്ടാണ്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല, നാളെ അവരെ കാണേണ്ടി വരും, നാളെ ഭരത്തേട്ടന് മനസ്സിലാവും അമ്മയും അനിമാമനും തൻ്റെ കുടുംബം തകർക്കാനാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്തതെന്ന്. അപ്പോൾ ഉടൻ തന്നെ അംബാലിക അരുന്ധതിയോട് ചൂടാവുകയാണ് കേട്ടോ, എടി മിണ്ടാതിരിക്കടി എന്ന് പറഞ്ഞ് ചൂടാവുകയാണ്. അപ്പോൾ അവിടെ ഭരത്തും നീ മിണ്ടാതിരിക്കുന്നുണ്ടോ അരുന്ധതി എന്ന് പറഞ്ഞിട്ട് അരുന്ധതിയോടും ചൂടാവുകയാണ് കേട്ടോ. അങ്ങനെ ഭരത് പറയാണ്, ഞാൻ എന്ത് ഏത് തരത്തിലാണ് കേസ് എഴുതേണ്ടത് എന്നിങ്ങനെ ഭരത്തിനോട് ചോദിക്കുമ്പോൾ അനിമാമയും അനിമാമനും അംബാലികയും കൂടി കേസ് എഴുതേണ്ട വിധം അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ഭാര്യയുടെ മാമനെയും എന്നെയും എൻ്റെ ഭാര്യയെയും എന്നൊക്കെ പറഞ്ഞങ്ങ് കേസിൽ എഴുതാൻ അംബാലിക പറയുമ്പോൾ അതുപോലെ ഭരത് തൻ്റെ കൈപ്പടയിൽ തന്നെ ആ വരികൾ എഴുതി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ട് അരുന്ധതിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അരുന്ധതി പറയാണ്, ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അത് ചെയ്യുന്നത് പാവമാണ്, ചെയ്യരുത് എന്ന് പറയുമ്പോഴും ആ വാക്കുകൾക്ക് പുല്ല് വില പോലും കൽപ്പിക്കാതെ അനിമാമൻ്റെ കൈകളിൽ അതങ്ങ് കൊടുക്കുകയാണ്. അപ്പം അനിമാമൻ പറയാണ്, നീ വാ, നമുക്ക് രണ്ടു പേർക്കും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇത് പരാതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഭരത്തിനെയും കൊണ്ട് അനിമാമൻ അവിടെ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊന്നും അരുന്ധതിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അരുന്ധതി ദേഷ്യത്തോടു കൂടി റൂമിൽ പോകുമ്പോൾ, എടി നീ എന്നെ തകർക്കാൻ വേണ്ടിയിട്ടല്ലടി നീ ഇവിടെ നിന്നും ഭരത്തിനെ എടുത്ത് പോയത്, പക്ഷെ അത് എനിക്ക് വിജയം തന്നെ. എൻ്റെ മകളുടെ ജീവിതത്തിൽ ആദ്യം ഒരു തെറ്റുണ്ടായെങ്കിലും ആ തെറ്റ് തിരുത്തി തെറ്റി തിരുത്താനാണ് ഇനി എൻ്റെ ലക്ഷ്യം. എൻ്റെ കുടുംബജീവിതം തകർത്തതാണ് ഭാവനയും ഭാവനയുടെ വീട്ടുകാരും, അതുപോലെ കുടുംബജീവിതം ഞാൻ അവരുടെയും തകർക്കും എന്നുള്ള വാക്കുകൾ അംബാലിക ഇങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം മായയാണെങ്കിലോ നല്ലൊരു പ്രതിജ്ഞ തന്നെ എടുത്തിരിക്കുന്നു. ആ വീട്ടിൽ നിന്നും താൻ ഇനി ഇറങ്ങുകയാണ്, താൻ ഇനി ഇവിടെ നിൽക്കില്ല. കൂട്ടുകുടുംബം, സ്വന്തം അമ്മ, സ്വന്തം അച്ഛൻ, കൂടപ്പിറപ്പുകൾ, കുടുംബത്തിന് വേണ്ടി ജീവിച്ചാൽ ലാസ്റ്റ് കിട്ടുന്നത് ഇതാണെന്ന് മനസ്സിലാക്കുന്ന മായ സേതു വീട്ടിലെത്തുമ്പോൾ സേതുവിനോട് ഇക്കാര്യം പറയാൻ കേട്ടോ. സേതു ഏട്ടാ, ഒരിക്കലും നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പെന്ന് കരുതി അവരെ ഇങ്ങനെ സ്നേഹിച്ച് ഒപ്പം കൂടെ നിർത്തിയിട്ട് യാതൊരു കാര്യമില്ല. ഇപ്പോഴെനിക്ക് മനസ്സിലായി, ഈ വീട്ടിലെ എല്ലാവരും നമ്മളെ തള്ളിപ്പറയും, ഭാവനമോൾ ഒഴികെ എല്ലാവരും തള്ളിപ്പറയും. അതിനു മുന്നേ എല്ലാവരും കൂടി ഈ വീട്ടിൽ നമ്മളെ ഇറക്കി വിടുന്നതിന് മുന്നേ നമുക്ക് ഈ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയിക്കൂടെ സേതുവേട്ടാ, എനിക്കിത് താങ്ങാൻ കഴിയുന്നില്ല, കെട്ടിലമ്മ ചമയാണ് എന്നൊക്കെ ഭരത് പറഞ്ഞ ആ വാക്കുകൾ എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന സേതുവേട്ടാ എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ഗായത്രി, എടാ നീ എന്താടാ അവിടെ പോയി കാണിച്ചത് എന്ന് ചോദിച്ച് ഗായത്രി അങ്ങ് പൊട്ടിത്തെറിച്ച് വരുമ്പോൾ സേതു പറയാണ്, ഞാൻ അവനെ പൊതിരി തല്ലി, അവൻ എന്നെയും തല്ലി, ആ അനിയുണ്ടല്ലോ അനിരുദ്ധൻ എന്ന് പറയുന്ന അവൻ, അയാളെയും ഞാൻ തല്ലി എന്ന് പറയുമ്പോൾ ഗായത്രി തലക്ക് കൈവെക്കാണ് കേട്ടോ. ഈശ്വരാ, ഇനി ഇതിൻ്റെ പിറകിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണാവോ ഇനി വരാനിരിക്കുന്നത്, ഇനി ഇതിൻ്റെ പിറകിൽ എന്തൊക്കെയാണാവോ ഉണ്ടാവുക. അവരാണെങ്കിലോ ഒരവസരം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുന്നവരാണ്. എന്തിനാടാ നീ അവിടെ പോയി അവനെ അടിച്ചത്? പിന്നെ ഞാൻ എന്ത് വേണമെന്നാ അമ്മ പറയുന്നത്? എൻ്റെ മായയെ കുടുംബത്തിന് മാത്രം വേണ്ടി ജീവിച്ച എൻ്റെ മായയെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കണോ? ഞാൻ പോലും എൻ്റെ കൂടപ്പിറപ്പുകളെ ഞാൻ സ്നേഹിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ മായ വന്ന അന്ന് മുതൽ ഇന്ന് വരെ അവളുടെ കൂടപ്പിറപ്പ് എന്ന് കരുതി ഈ വീട്ടിലുള്ള ഓരോരുത്തരെയും സ്നേഹിച്ചിട്ട് ഇപ്പോഴങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ കൊടുത്തു അവൻക്ക്, എന്നിട്ട് നിനക്ക് എന്ത് കിട്ടിയടാ? അവനെ അടിച്ചിട്ട് നിനക്കിപ്പോൾ എന്ത് കിട്ടി? അവൻ നേരായോ? അവൻ ഇവിടെ വന്നോ? ഇപ്പോഴെന്താടാ കിട്ടിയത്? ഇതൊക്കെ തുടർക്കഥ പോലെ തുടർച്ചയിട്ടത് ഭാവനയാണ്. എന്തിനു വേണ്ടി അവനില്ലാത്ത സ്നേഹം മറ്റുള്ളവർ ഉണ്ടാക്കുന്നത് എന്തിന്? അത് ഭാവനയല്ലേ ആദ്യം ചെയ്തത്, അതേ പ്രകൃതം തന്നെ നീയും ചെയ്യുന്നു. എന്തിനു വേണ്ടിയിട്ട് അംബാലിക എന്ന് പറയുന്ന ആ വിഷജന്മത്തിൻ്റെ വിഷ വിഷം പിടിച്ച അവരുടെ മുന്നിലോട്ട് തന്നെ, വിഷം ചീറ്റുന്ന ആ നാക്കുകളുടെ മുന്നിലോട്ട് തന്നെ നീ എന്തിനാടാ പോയത്? ഇനി ഇതിൻ്റെ പിറകിൽ ഒരു പ്രശ്നം വരും എന്ന് പറയുമ്പോൾ രമേശനും ഭാനുവിനും മായക്കൊക്കെ ആകെ പേടിയായി നിൽക്കുമ്പോഴാണ് തൻ്റെ മുറ്റത്ത് ഒരു പോലീസ് ജീപ്പ് വന്നിറങ്ങുന്നത് കേട്ടോ. ആ പോലീസ് ജീപ്പ് വന്നിറങ്ങുന്നതിനോട് കൂടി തന്നെ അവിടെ രമേശൻ പറയാണ്, ഇവിടെ പോലീസുകാരതാ വന്നിരിക്കുന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗായത്രി, ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ ഇനി ഇത് എന്തൊക്കെയാണ് ഉണ്ടാവുക, ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് പോണ്ട എന്ന്. മായ, എനിക്ക് എന്നെ വിളിക്കായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇത്രത്തോളം വഷളാവില്ലായിരുന്നു, ഞാൻ ഇടപെട്ടിരുന്നില്ലേ എന്നുള്ള ആ വാക്കുകളൊക്കെ അങ്ങ് പറയുമ്പോൾ സേതുവും മായയും ആകെ ഒന്ന് പതറിയിട്ടോ.
അങ്ങനെ പോലീസുകാരൻ വന്നിട്ട് ചോദിക്കുകയാണ്, ഏതാണ് ഈ സേതു? അപ്പോൾ സേതു ഇതാണെന്ന് സേതു തന്നെ പറയുന്നു. അപ്പോൾ പറയാണ്, നിങ്ങളുടെ പേരിൽ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സേതു പറയാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലേ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലേ, ഒരു വീട്ടിൽ കയറി അടിക്കാൻ നിനക്ക് ആരാടാ അധികാരം തന്നത് എന്ന് പറഞ്ഞിട്ട് പോലീസ് മുറിയിൽ തന്നെ അവരങ്ങ് വലിച്ചഴിച്ച് അങ്ങ് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു പോക്ക് കാണുമ്പോൾ ഗായത്രിക്കും മായക്കും താങ്ങുന്നില്ല. മായ, ഇപ്പോഴെന്താണ് ഉണ്ടായത്? ഞാൻ പറഞ്ഞതല്ലേ, അവന് ഭ്രാന്താണ്. അംബാലികയുടെ കൂടെ കൂടി സ്വത്തിനും പണത്തിനും വേണ്ടി അവൻ ഭ്രാന്തിൻ്റെ വക്കിലെത്തിയിരിക്കുകയാണ്. അവനെ പോലെയുള്ളവനോട് കളിച്ചിട്ട് ഇപ്പം എന്താ കിട്ടിയത്? ഇനി ആരോട് പറയും? ഇനി എൻ്റെ കുഞ്ഞ് തന്നെ ഇതിൽ ഇടപെടണ്ടേ എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ രമേശിനും മായയും ഭാനുവും ഇങ്ങനെ സേതുവിനെ പോലീസ് ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോവേ, എൻ്റെ മോനെ കൊണ്ടുപോകല്ലേ എന്ന് പോലീസുകാരൻ്റെ പിറകെ ചെന്ന് പറയെങ്കിലും അതിനൊന്നും യാതൊരു വിലയും ഉണ്ടാവില്ല. സേതുവിനെ കൊണ്ടുപോവുക തന്നെ ചെയ്യൂട്ടോ. എന്നാൽ അരുന്ധതിയാണെങ്കിലോ റൂമിൽ നിന്ന് ഒത്തിരി ആലോചിക്കുമ്പോൾ അരുന്ധതിയുടെ തലയിൽ ഒരു വെളിച്ചം വരികയാണ്. ഇതിനൊക്കെ അവസാനം കണ്ടെത്താൻ ഇത് ഭാവനേച്ചി തന്നെയാണ് നല്ലത്. അതുകൊണ്ട് തന്നെ ഭാവനേച്ചിയെ വിവരം അറിയിക്കാം, ഈ ഇപ്പോൾ ഈ വീട്ടിൽ നിന്നും ഞാൻ ഇറങ്ങാമെന്ന് കരുതി അരുന്ധതി ബാഗുമെടുത്ത് ഇറങ്ങുമ്പോൾ അംബാലിക ചോദിക്കുകയാണ്, നീ എങ്ങോട്ടാടി? ഞാൻ എങ്ങോട്ടെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ആരാ എന്നെ ചോദ്യം ചെയ്യുക? ഞാൻ നിൻ്റെ അമ്മ എന്ന് പറഞ്ഞ ഉടനെ അമ്മയാണെങ്കിൽ ഒരു കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞേക്കാം, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്താനാണ്. എന്നെ തിരക്കി ഞാൻ ഭാവനേച്ചിയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. എന്നെ തിരക്കി അമ്മയോ ഭരത്തോ ആരെങ്കിലും ഒരാളോ ഭരത്തേട്ടനോ ആരെങ്കിലും ഒരാളോ വന്നിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ രണ്ടുപേരും എൻ്റെ ശവമായിരിക്കും കാണുക, ഞാൻ അങ്ങ് മരിച്ചിരിക്കും എന്ന് പറയാം കേട്ടോ. അതുകൊണ്ട് തന്നെ ഭരത്ത് വന്നാൽ ഏഷണി കൂട്ടാനും ഇനി അംബാലികക്ക് കഴിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും അരുന്ധതി തന്നെ മുന്നിട്ടിറങ്ങി ഈ കേസ് പിൻവലിച്ച് ഭരത്തിന് തിരിച്ചടി കൊടുക്കും, ഭാവനയും തിരിച്ചടി കൊടുക്കും. പക്ഷെ ഭരത്തിൻ്റെ സ്വഭാവം മാറണമെങ്കിൽ അംബാലികയിൽ നിന്ന് ഒന്നൊന്നര അടി തന്നെ കിട്ടണം കേട്ടോ.